ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാതുവെപ്പ് വിപണിയും സജീവമാണ്. 90 നിയമസഭാ സീറ്റുകളിലെ ഈ സംസ്ഥാനത്തെ ജയവും തോൽവിയും ആർക്കൊക്കെ എന്നത് വാതുവെപ്പിലൂടെ പ്രഖ്യാപിക്കുകയാണ് ചിലർ. ഇത്തവണ കോൺഗ്രസോ BJPയോ ആരെയാവും ഹരിയാനയിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കുക എന്നുള്ള അഭ്യൂഹങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടികളുടെ പിന്തുണയും ഇത്തവണ വലുതാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വാതുവെപ്പ് വിപണി സംസ്ഥാനത്തെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 1-ന് ഇവിടെ വോട്ടെടുപ്പ് നടക്കും. ഇത്തവണ ഹരിയാനയിൽ കോൺഗ്രസിന് 56 മുതൽ 58 വരെയുള്ള സീറ്റുകളാണ് വാതുവെപ്പ് വിപണി നൽകുന്നത്. എന്ന് വെച്ചാൽ 90 സീറ്റുകളിലെ ഹരിയാനയിൽ കോൺഗ്രസ് ഒറ്റക്ക് ഭരിക്കുമെന്നാണ് ബെറ്റിംഗ് കേന്ദ്രങ്ങൾ പറയുന്നത്. ഇത്തവണ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ബെറ്റിംഗ് വിപണി നൽകുന്നത്. ഇത്തവണ 24 മുതൽ 26 സീറ്റുകൾ മാത്രമാണ് വാതുവെപ്പ് വിപണി BJPക്ക് നൽകുന്നത്. BJPയെ പോലൊരു പാർട്ടിക്ക് ഇത്രയും വലിയ ഡാമേജ് വാതുവെപ്പ് വിപണിയിൽ വരുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. രാജ്യം ഭരിക്കുന്ന പാർട്ടി, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി, സർവേകൾ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിക്കുന്നിടത്ത് BJP വെറും 24-ലോ 26-ലോ സീറ്റുകളിലേക്ക് ഒതുങ്ങുകയാണ്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജൻനായക് ജനതാ പാർട്ടി കടുത്ത തകർച്ചയിലാണ്. 2018 രൂപീകരിച്ച ഈ പാർട്ടി 14% വോട്ടുകളോടെ ഹരിയാനയിൽ 10 നിയമസഭാ സീറ്റുകൾ നേടിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ 7 MLA-മാർ പാർട്ടി വിട്ടിരുന്നു. BJPയുമായുള്ള സഖ്യം വേർപിരിഞ്ഞതോടെ പാർട്ടി ഒന്നടങ്കം തകർന്നിരിക്കുകയാണ്. കേന്ദ്രം ഭരിച്ച അതേ പാർട്ടി തന്നെയാണ് ഹരിയാനയിലും ഭരിക്കുന്നത്. ഒക്ടോബർ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുമെങ്കിലും വാതുവെപ്പ് വിപണിയുടെ ഫലം ഇപ്പോൾ തന്നെ പറയുന്നത് BJP സർക്കാർ താഴെ വീഴുമെന്ന് തന്നെയാണ്. ഇപ്പോൾ അത് എത്രത്തോളം ശരിയോ തെറ്റോ എന്നത് ഫലം പുറത്തു വരുമ്പോൾ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഹരിയാന തെരഞ്ഞെടുപ്പ് ഈ സംസ്ഥാനത്തെ മാത്രമല്ല രാജ്യത്തെ ആകെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടികളിൽ പല മാറ്റങ്ങളും ഉണ്ടായേക്കും. അത് ഭാരതീയ ജനതാ പാർട്ടിയായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയായാലും ഹരിയാനയിലെ ജനങ്ങൾ എന്ത് വിധി എഴുതുന്നു അതനുസരിച്ച് വലിയ മാറ്റങ്ങൾ രാജ്യത്തുണ്ടാകുമെന്നതിൽ തർക്കമില്ല. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും അത് പ്രതിഫലിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഹരിയാന സംസ്ഥാനം ഇപ്പോൾ രണ്ട് മുന്നണികൾക്കും നിർണായകമാണ്.